ഇന്നെന്താ ഒരു സ്പെഷ്യൽ ഐറ്റാണല്ലോ ഉണ്ടാക്കാൻ പോണത്?
ആടാ മോനെ, നമുക്കിന്ന് നല്ല അടിപൊളിയൊരു cake ഉണ്ടാക്കാം. ഓവനൊന്നും ഇല്ലാതെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 1.5 കപ്പ് പഞ്ചസാരയാണ്. ഇനി നമുക്കിതിലൊരു 4-5 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു തരിയും ഇല്ലാതെ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതിപ്പോൾ ഗോതമ്പ് പൊടി തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ മക്കളെ, മൈദപ്പൊടിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിൽ നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം പാടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. പഞ്ചസാരയും ബേക്കിംഗ് സോഡയും എണ്ണയും ഒക്കെ പാടെ മിക്സായി വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത് കട്ടയൊന്നും ഇല്ലാതെ വേണം മിക്സാക്കിയെടുക്കാൻ കേട്ടോ. പാല് തികയണില്ലെങ്കിൽ ലേശം കൂടി ഒഴിച്ചെടുക്കുക. ഇപ്പോൾ 1 കപ്പ് പാൽ ഒഴിച്ചപ്പോൾ ഇതിപ്പോൾ നല്ല കട്ടി കൂടുതലാണ്. അപ്പോൾ നമുക്കിതിൽ ലേശം കൂടി പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാലും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സാക്ക്, കട്ടയൊന്നുമില്ലാതെ. പോരാ.
പാല് പാകായില്ലേ?
ഞാനിതിൽ 250 ml cup കൊണ്ട് 1 കപ്പും ലേശം കൂടെയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു കട്ടിയിൽ വേണം നമ്മുടെ കേക്കിൻ്റെ മിക്സ് വേണ്ടത് കേട്ടോ. കണ്ടില്ലേ? ഞാനിതാ ഈ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഉണ്ടാക്കണത്. നിങ്ങളെ വീട്ടിൽ വേണമെങ്കിൽ തൊപ്പി കേക്കില്ലേ, തൊപ്പി cake ഉണ്ടാക്കണ ആ കപ്പ് ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കാം. ഞാനിവിടെ വീട്ടിലുണ്ടാക്കണോണ്ട് ആ സാധനമൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിലുണ്ടാക്കണത്. അതിൽ നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഓരോരോ തുള്ളി.
ഈ എണ്ണ വെച്ച് ഒഴിക്കുന്നത് വേഗം പോരാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്കിനി എണ്ണ ഈ ഗ്ലാസിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ ആക്കി കൊടുക്കാം. ഇപ്പം ഗ്ലാസ്സിലൊക്കെ എണ്ണ പുരട്ടി കഴിഞ്ഞ് ഇനി ഇതിൽ കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം, ആട്ടപ്പൊടി. അതെന്തിനാന്ന് ചോദിച്ചാൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ പൊടി ഇട്ട് കൊടുക്കണത്. കണ്ടില്ലേ? ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം 5 ഗ്ലാസ്സിലും നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സുകളിൽ ഈ മാവുകൾ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ 3/4 ഗ്ലാസ് വീതമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പൊന്തി വരും, അതുകൊണ്ടാണ് 3/4 ഗ്ലാസ് ഒഴിക്കാൻ പറഞ്ഞത് കേട്ടോ. നിറച്ച് ഒഴിക്കുകയാണെങ്കിൽ ഇത് പൊന്തി പൊള്ളച്ച് താഴത്ത് പോവും. താഴത്ത് പോവാതിരിക്കാനാണ് 3/4 ഗ്ലാസ് വീതം വെച്ച് ഒഴിക്കാൻ പറഞ്ഞത്. ഇനി ഇതൊന്ന് നമുക്ക് തട്ടിക്കൊടുക്കാം. അത് ഏറൊന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് തട്ടിക്കൊടുക്കുന്നത് കേട്ടോ. എല്ലാതും നമുക്ക് ഇതേപോലെ തട്ടിക്കൊടുക്കാം.
മതി.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് കത്തിച്ചു കൊടുക്കാം പാത്രം വെച്ചിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഓവൻ ഒന്ന് ചൂടാക്കിയിടാം. ഇതാണ് എൻ്റെ ഓവൻ കേട്ടോ. ഇത് ചെറിയ ഓവനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ പാത്രത്തിൻ്റെ അടിയിലൊക്കെ റിങ് ഇല്ലേ, അതിലൊരെണ്ണം വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ എന്താ ഈ പഴയ പാത്രത്തിൻ്റെ മൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി മൂടി വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ചൂടാവുന്നത് വരെ ചൂടാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഓവന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മാവ് ഓരോന്നായിട്ട് പെറുക്കി വെക്കാം.
ഓ കൈ
അടയില്ലേ?
കണ്ടില്ലേ മക്കളെ, നിര നിരയായിട്ട് നമ്മളെ കേക്കിന്റെ മാവ് വെച്ചിട്ടുണ്ട്. ഈ cake നമ്മൾ ഉണ്ടാക്കുമ്പോ ഈ പാത്രത്തിന്റെ മൂടി കൊണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ സെയിം മൂടി കൊണ്ടോ ഒന്നും മൂടരുത്. അതെന്തിനാ ചോദിച്ചാൽ ഇത് പൊന്തി വരുമ്പോ ആ മൂടിയിൽ മുട്ടുള്ളു, അതുകൊണ്ടാണ്. ഇതേപോലെ കുണ്ടുള്ള പാത്രമോ അല്ലെങ്കിൽ കുഴിയുള്ള മൂടിയോ ഒരു ഉയരം കൂടിയ മൂടി അങ്ങനത്തെ മൂടിയൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടൊക്കെ മൂടുകയാണെങ്കിൽ നമ്മുടെ cake നല്ല ഷേപ്പായിട്ട് വരുകയും ചെയ്യും, മൂടുമേ ഇവിടെ മുട്ടത്തുമില്ല, ഇതേമാതിരി വരും. ഇനി ഇതിനെ മീഡിയം തീ കത്തിച്ചു കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ cake വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ നിങ്ങളോട് 20 മിനിറ്റ് എന്നാ പറഞ്ഞത്. ഈ 20 മിനിറ്റ് കഴിഞ്ഞ് കുത്തി നോക്കുമ്പോ അടിയിൽ വീണ്ടും വേഗം ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും ഒരു 25 മിനിറ്റ് വെച്ച് വേവിച്ചിട്ടാണ് നിങ്ങളെ കാണിക്കണത്. ഇതാ ഹൈവ, കണ്ടില്ലേ നമ്മുടെ cake പൊന്തി വന്നിക്കണത്? അല്ലോതാ കുത്തി നോക്കാ. കണ്ടില്ലേ, ഇപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എല്ലാതും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യം കുത്തി നോക്കുമ്പോ വെന്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് 25 മിനിറ്റ് അധികം വെച്ച് വേവിച്ചത്. ഇപ്പൊ കണ്ടില്ലേ? ഇനി നമുക്കിത് ഇറക്കി ചൂടാറാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാക്കിയ ഗ്ലാസ് cake നല്ല സൂപ്പറായിട്ട് പൊന്തി ഇതാ നിര നിരയായിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേർപെടുത്തി എടുക്കാം. ഇത് കണ്ടില്ലേ, ചൂടാറിയപ്പോഴും നല്ല പൊന്തി നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്പൂണ് കൊണ്ട് ഒന്ന് ഉള്ളിലേക്കൊന്ന് ഇറക്കി കൊടുക്കാം. അത് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനാണ് കേട്ടോ.
ഒട്ടിപ്പിടിക്കാതിരിക്കാനല്ല, ഒട്ടിപ്പിടിച്ചത് എടുക്കാനാണ്.
ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് വേഗം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടില്ലേ,
അടിപൊളി cake.
അടിപൊളി ഗ്ലാസ് കേക്കായി. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ഗ്ലാസ് കൊണ്ടുള്ള cake. അയ്യവാ, എന്ത് സൂപ്പറായിട്ടാ പഞ്ഞു പോലെ ഇരിക്കണ നോക്കിയും കണ്ടാ.
അടച്ചോ.
ഇനി എല്ലാം ഇതേപോലെ നമുക്ക് എടുക്കാം. അങ്ങനെ എല്ലാ കേക്കും എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഉണ്ട് കണ്ടാ. അങ്ങനെ നമ്മുടെ എല്ലാ കേക്കും റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.